നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസം ഏതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറയാൻ കഴിയുക ഇന്നത്തെ ദിവസമാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇന്ന് എനിക്ക് ഒരു അപൂർവമായൊരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാലക്കുടി പള്ളിയിലെ 1913 സ്ഥാപിതമായ നമ്മുടെ മണിമാളികയുടെ ഉള്ളിലേക്ക് കയറാനുള്ളൊരു അവസരം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അത് എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമൊന്നുമല്ല, വളരെ ചുരുക്കം. മുൻകാലങ്ങളിൽ കുറേ പേര് കയറി കാണാൻ പെർമിഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം അതങ്ങനെ പെർമിഷൻ നൽകാറില്ല. ഇന്ന് എനിക്ക് അതിനകത്തേക്ക് കയറാനുള്ളൊരു പെർമിഷൻ കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം, വരും. ഗോതിക് രീതിയിലുള്ള നിർമ്മാണ രീതിയാണ് ഈ മണിമാളികയ്ക്ക് അവലംബിച്ചിരിക്കുന്നത്. നല്ല വെയിൽ കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കയറി വന്നത്. പക്ഷെ ഇതിൻ്റെ അകത്ത് നല്ല കൂളിംഗ് ആണ് കേട്ടോ. പൂർണ്ണമായിട്ട് ഇത് വെട്ടുകല്ലിൽ പണിത ഒരു കെട്ടിടമാണ്. അന്നത്തെ ഒരു സ്റ്റെപ്പുകളൊക്കെ നോക്കി, വളരെ ഇടുങ്ങിയ, ഒരാൾക്ക് മാത്രം കയറി പോകാൻ പറ്റാവുന്ന രീതിയിലുള്ള സ്റ്റെപ്പാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഒന്നാം നിലയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഓരോ നിലകളിലും ഇതുപോലുള്ള വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. 2-3 ഭാഗങ്ങളിലും നല്ല വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ 3 ഭാഗങ്ങളിലൂടെ നോക്കിയാലും ചാലക്കുടിയുടെ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. നൂറ്റി ചില്ലാനും വർഷങ്ങൾക്ക് മുൻപ് എത്രയോ പേരുടെ അധ്വാനം കൊണ്ട് പണി കഴിപ്പിച്ച, ഇപ്പോഴും ചാലക്കുടിയിലേക്ക് വരുമ്പോൾ തല ഉയർത്തി നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു ബിൽഡിംഗ് ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയാ നമ്മുടെ ഈ മണിമാളിക തന്നെയാണ്. ചാലക്കുടിയുടെ മുഖമുദ്ര എന്ന് പറയാൻ കഴിയാവുന്നത് ഈ മണിമാളിക തന്നെയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ ചാലക്കുടിയിൽ വരുമ്പോൾ ഈ മണിമാളിക കാണുമ്പോൾ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളെന്ന് കാണാനായിട്ടുണ്ട്. 1913 റവറന്റ് ഫാദർ ദേവസി അവറാൻ്റെ നേതൃത്വത്തിലാണ് ഈ മണിമാളിക പണി കഴിപ്പിച്ചത്. ഒരു പക്ഷേ അത് ഏറ്റവും വലിയ ഒരു ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തി ആരായിരുന്നു ചോദിച്ചാൽ ഞാൻ പറയും ഈ ഫാദറായിരുന്നു. കാരണം ചാലക്കുടിയുടെ ഒരു ലാൻഡ്മാർക്കായിട്ട് കാണപ്പെടുന്ന, അറിയപ്പെടുന്ന ഈ ഒരു മണിമാളികയ്ക്ക് വേണ്ടി അന്ന് അദ്ദേഹം കഴിച്ച ത്യാഗങ്ങൾ ചിലപ്പോൾ ചെറുതൊന്നായിരിക്കില്ല, നല്ല ത്യാഗം ചിലപ്പോൾ സഹിച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ നാലാമത്തെ നിലയിൽ നിൽക്കുന്ന കേട്ടാ. പുറമെ ഇത്ര നല്ല ചൂടൊക്കെ ആണെങ്കിലും ഇവിടെ വരുമ്പോൾ ദാ നാല് ഭാഗത്തും ഇങ്ങനെ വിൻഡോസ് ഉണ്ട്. ഇതിലൂടെ നല്ല കാറ്റാണ് വരുന്നത്. പുറത്തെ കാഴ്ച നോക്കിയേ, ഹോളിലാൻഡും അതിനനുബന്ധമായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നല്ല വൃത്തിയായി കാണാൻ കഴിയുന്നുണ്ട്. കത്തോലിക്ക വിശ്വാസപ്രകാരമുള്ള 7 കൂദാശകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതി. ഈ 7 കൂദാശകളാണ് ഒരു വ്യക്തിയെ, ഒരു വിശ്വാസിയെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത് എന്നാണ് വിശ്വാസം. അതിനനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ മണിമാളിക നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലാണെങ്കിലും ഇതിനൊരു ഫ്രഞ്ച് ബന്ധമുണ്ട് കേട്ടോ. അത് മറ്റൊന്നുമല്ല, ഇതിൻ്റെ മുകളിലുള്ളൊരു കൂറ്റൻ മണി നിർമ്മിച്ചത് ഫ്രാൻസിൽ നിന്നാണ്. 1887 നിർമ്മിച്ച മണിയാണ് ഇതിൻ്റെ മേലെ സ്ഥാപിച്ചിരിക്കുന്നത്.
ഓരോ നിലകളിലും ഇങ്ങനെ വാർക്കയെ തുളച്ചുകൊണ്ടാണ് ഈ മണിയുടെ വലിക്കാനുള്ള ചരട് ഇങ്ങനെ താഴേക്ക് പോയിരിക്കുന്നത് കേട്ടോ. വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ ചെറിയ കുട്ടികളായിരുമ്പോൾ കേട്ടിട്ടുള്ള ആ ഒരു സ്ഥലത്ത് എത്തി കഴിഞ്ഞപ്പോൾ ആ ഒരു കൗതുകം, ഒരാകാംക്ഷ ഒക്കെ എനിക്കിപ്പോൾ ഉണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. എൻ്റെ ദൈവമേ, ഇതിൻ്റെ മുൻപിൽ നിൽക്കാൻ ഒരു പ്രത്യേക ഫീലാണേ. 139 വർഷത്തെ ചരിത്രമാണ് ഞാൻ എൻ്റെ ഈ കൈകളിൽ പിടിച്ചിരിക്കുന്നത്. ഈ മണിയുടെ മൂന്ന് ഭാഗങ്ങളിലും മൂന്ന് ഭാഷകളിലായിട്ട് എംബോസ് ചെയ്ത ലെറ്റേഴ്സ് കാണാൻ കഴിയും. ഈ മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് ചാലക്കുടി പരിശുദ്ധ ദൈവ മാതാവിൻ്റെ പിറ എന്നുള്ളത് മേലെയും വി എന്നുള്ളത് താഴെയുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പിറവി. അതിനോട് ചേർന്നുള്ള അക്ഷരങ്ങൾ എനിക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ഈ മലയാളത്തിലുള്ള എഴുത്തിന്റെ താഴെയായിട്ട് നമുക്കൊരു മാതാവിൻ്റെ രൂപം കാണാൻ കഴിയും. ഇതിൻ്റെ മറുപുറത്ത് ലാറ്റിൻ ഭാഷയിലുള്ളതിൻ്റെ താഴെ യേശുക്രിസ്തുവിൻ്റെ രൂപമാണ്. ഇതിൻ്റെ ഇടതുഭാഗത്തായിട്ടുള്ളത് അറബിക്കാണെന്നാണ് ഞാൻ ഇതുവരെ കരുതിയിരുന്നത്. ഗൂഗിളിൽ നോക്കിയപ്പോഴും ഇതിൽ മൂന്ന് ഭാഷകളിൽ ആലേഖനം ചെയ്തിട്ടുള്ളതായി കണ്ടിരുന്നു. അതിലൊന്ന് അറബിക് എന്നായിരുന്നു. എന്നാൽ സത്യത്തിൽ ഇത് അറബിക്കല്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. ഇത് അറബിക് ഭാഷയിൽ നിന്നും എത്യോപ്യയിലെ ആരാധനക്രമങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന പുരാതന ലിപിയായ ഗീസ് ഭാഷയാണെന്നാണ് ജെമിനി തറപ്പിച്ച് പറയുന്നത്. ഗീസ് ലിഖിത പ്രകാരം ഇത് വിശുദ്ധ ഗീവർഗീസിന്റെ, അതായത് സെന്റ് ജോർജിന്റെ പള്ളിക്ക് വേണ്ടി നിർമ്മിച്ച മണി എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അതേസമയം ലാറ്റിൻ ലിഖിതമനുസരിച്ച് ചാലക്കുടി നാറ്റിവിറ്റാസ്, അതായത് ചാലക്കുടി തിരുപ്പിറവി പള്ളി എന്നും ഇതിന്റെ കൊല്ലവർഷം 1887 രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മാർസെലിനോസ് AS Theresia എന്ന മെത്രാന്റെ പേരും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇറ്റലിയിൽ ജനിച്ചൊരു കാർമലിസ്റ്റ് വൈദികനായിരുന്നു ഇദ്ദേഹം. വരാപ്പുഴ മെത്രാനായി പ്രവർത്തിക്കുന്ന കാലയളവിലാണ് ഈ മണി നിർമ്മിക്കാനായിട്ട് ഓർഡർ നൽകിയത്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ കമന്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 139 വർഷങ്ങൾക്ക് മുൻപ് ഈ മണിയെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് മരത്തിന്റെ വലിയ രണ്ട് ബീമുകളിലായിട്ടാണ്. കൂടാതെ ഈ മണിയെ ചലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചക്രം കൂടെ ഇതിനോടനുബന്ധിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ചക്രത്തെ ചുറ്റിയിട്ടുള്ള വടമാണ് ഈ കെട്ടിടത്തിന്റെ താഴേക്ക് വരെ ചെല്ലുന്നത്. ഫ്രാൻസിലെ ലിയോൺ നഗരത്തിലുള്ള ബുർദിൻ അനൈ എന്ന സ്ഥാപനമാണ് ഈ മണി നിർമ്മിച്ചത് കേട്ടോ. ഇത്രയും ഭാരമുള്ള ഈ മണി ഈ 120 അടിക്ക് മേലെ ഉയരമുള്ള കെട്ടിടത്തിന്റെ നെറുകയിൽ എത്തിക്കാനായിട്ട് എത്രയോ പേരുടെ കഠിനാധ്വാനം തന്നെ വേണ്ടി വന്നിട്ടുണ്ടാകുമല്ലേ. ഇപ്പോഴും ചാലക്കുടിയെ ഉണർത്തുന്ന വിശ്വാസത്തിന്റെ ഒരു പ്രതീകമായിട്ട് ഈ മണി ശബ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മണിയുടെ ഒരു ഭാഗത്തായിട്ട് ലില്ലിപ്പൂക്കൾ കയ്യിൽ പിടിച്ച യൗസേപ്പിതാവിന്റെ ഒരു ചിത്രവും നമുക്ക് കാണാൻ കഴിയും. പണ്ട് നമ്മുടെ ചാലക്കുടിയുടെ പേര് ശാലക്കുടി എന്നായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവർ എപ്പോഴും അതിന് ഉദാഹരണമായി കാണിക്കുന്നത് ഈ പള്ളിയുടെ മണിമാളികയുടെ മുകളിലുള്ള ഈ മണിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇതിലെഴുതിയിരിക്കുന്ന പേരാണ് ശാലക്കുടി എന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചരിത്രത്തെ അന്വേഷിക്കുന്നവരും ചരിത്രത്തെ സ്നേഹിക്കുന്നവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മണിയാണ് ഇത്. പലയിടത്തെയും പള്ളിമണികളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പള്ളിമണിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. സാധാരണ ഇതിൻ്റെ നാക്ക് എന്ന് പറയപ്പെടുന്ന ഈ ഇതിൽ നിന്നാണ് സാധാരണ ഇതിൻ്റെ ചരട് പോകാറുള്ളത്. പക്ഷേ ഇതിൽ നമുക്ക് അങ്ങനെ ഒരു ചരട് കണ്ടെത്താൻ കഴിയില്ല. ഈ മണിയാണ് വന്ന് നാക്കിൽ വന്നടിച്ച് ശബ്ദമുണ്ടാക്കുന്നത്. അതൊരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ഈ മണിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനിടയിൽ അത് പെട്ടെന്ന് ചലിച്ചു തുടങ്ങി കേട്ടോ.
ഇതിൻ്റെ മുകൾ നിലയിൽ നമ്മെ കാത്തിരിക്കുന്ന മറ്റൊരു വിസ്മയമുണ്ട്, അതുകൂടെ കാണാം. ചാലക്കുടിയുടെ ഏത് പ്രദേശത്ത് നിന്ന് നോക്കിയാലും കാണാൻ കഴിയാവുന്ന മാതാവിൻ്റെ പ്രതിമ മുകളിലുണ്ട്. അത് കാണാനാണ് പോകുന്നത് കേട്ടോ. 1965-ൽ ഫാദർ ആന്റണി തെക്കിനിയത്തിൻ്റെ നേതൃത്വത്തിലാണ് മണിമാളികയ്ക്ക് മുകളിൽ മാതാവിൻ്റെ രൂപം സ്ഥാപിച്ചതെന്ന് പറയപ്പെടുന്നു. KK George എന്ന വ്യക്തിയാണ് ഈ പ്രതിമ നിർമ്മിച്ചതെന്നും അതേസമയം 1986-ൽ മണിമാളികയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രശസ്ത ശില്പിയായിരുന്ന കാനായി കുഞ്ഞിരാമൻ സ്ഥാപിച്ച പ്രതിമയാണ് ഇതെന്നും പറയപ്പെടുന്നു. നരകസർപ്പത്തിന്റെ തലയെ തകർത്ത പരിശുദ്ധ കന്യകാമാതാവിൻ്റെ സംരക്ഷണത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ പരിശുദ്ധ മാതാവിൻ്റെ മുൻപിൽ നിൽക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കാണുന്നു. ഈ യാത്രയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. നമ്മുടെ ഹൈവേയിൽ കൂടെ പോകുന്നവർക്ക് പോലും കാണാൻ കഴിയാവുന്ന രീതിയിലാണ്, അത്രയും ഉയരത്തിലാണ് മാതാവ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും ഇവിടുത്തെ വികാരിയോടും എന്നെ ഇതിന് സഹായിച്ച എൻ്റെ സുഹൃത്ത് നിഷാദിനോടും പ്രത്യേകം നന്ദി. മണിമാളികയുടെ മുകളിൽ നിന്നുള്ള ചാലക്കുടിയുടെ ഒരു വ്യൂ കൂടെ കാണിച്ചു തന്നിട്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുമല്ലോ, കമൻറ്റ് ചെയ്യുമല്ലോ.